Qui disceris Paraclitus, donum Dei Altissimi, fons vivus ignis caritas, et spiritualis
ഗിദെയോനും സംഘവും എവിടെയാണ് പാളയമടിച്ചത്? എ ഹാരോദ് നീരുറവയ്ക്ക് സമീപം, ബി താബോർ മലയിൽ, സി കാനാൻ സമീപം. ഉത്തരം ഹാരോദ് നീരുറവയ്ക്ക് സമീപം. മിദിയാന്റെ താവളം എവിടെയായിരുന്നു? എ നഫ്താലിക്ക് സമീപം, ബി വടക്ക് മോറിയാക്കുന്നിന്റെ താഴ്വരയിൽ, സി ഓഫ്രായിൽ. ഉത്തരം വടക്ക് മോറിയാക്കുന്നിന്റെ താഴ്വരയിൽ. എന്തുകൊണ്ടാണ് മിദിയാൻകാരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കില്ല എന്ന് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്? എ സ്വന്തം കൈകൊണ്ട് തന്നെ രക്ഷ പ്രാപിച്ചു എന്ന് വീമ്പടിക്കാതിരിക്കാൻ, ബി ആളുകൾ അധികമായതിനാൽ, സി ഇസ്രയേൽക്കാർ കൽപ്പന ലംഘിച്ചതിനാൽ. ഉത്തരം സ്വന്തം കൈകൊണ്ട് തന്നെ രക്ഷ പ്രാപിച്ചു എന്ന് വീമ്പടിക്കാതിരിക്കാൻ. നിങ്ങളുടെ സംഖ്യ അധികമായതിനാൽ മിദിയാൻകാരെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ല. സ്വന്തം കൈകൊണ്ട് തന്നെ രക്ഷ പ്രാപിച്ചു എന്ന് ഇസ്രായേൽ എൻ്റെ നേരെ നോക്കി വീമ്പടിച്ചേക്കും. കർത്താവ് ഇതാരോടാണ് പറഞ്ഞത്? എ ഗിദെയോനോട്, ബി യോവാശിനോട്, സി അമലേക്യരോട്. ഉത്തരം ഗിദെയോനോട്. എങ്ങനെയുള്ളവരാണ് വീടുകളിലേക്ക് തിരിച്ചു പോകാൻ കർത്താവ് പറഞ്ഞത്? എ പ്രായപൂർത്തിയാകാത്തവർ, ബി യുദ്ധവീരർ അല്ലാത്തവർ, സി ഭയന്നു വിറയ്ക്കുന്നവർ. ഉത്തരം ഭയന്നു വിറയ്ക്കുന്നവർ. കർത്താവ് ഗിദെയോനോട് ജനങ്ങളെ എവിടേക്ക് കൊണ്ടുവരാനാണ് പറഞ്ഞത്? എ കൂടാരത്തിനരികെ, ബി ജലാശയത്തിലേക്ക്, സി വാഗ്ദാന പേടകത്തിനരികെ. ഉത്തരം ജലാശയത്തിലേക്ക്. ഗിദെയോൻ ജനങ്ങളെ പരിശോധിച്ചപ്പോൾ എത്ര പേരാണ് തിരിച്ചു പോയത്? എ പതിനാലായിരം പേർ, ബി പതിനേഴായിരം പേർ, സി ഇരുപത്തിരായിരം പേർ. ഉത്തരം ഇരുപത്തിരായിരം പേർ.
ഗിദെയോൻ ജനക്കൂട്ടത്തെ പരിശോധിച്ചതിന് ശേഷം എത്ര പേരാണ് അവശേഷിച്ചത്? എ അയ്യായിരം, ബി ഏഴായിരം, സി പതിനായിരം. ഉത്തരം പതിനായിരം. ഇവൻ നിന്നോടുകൂടെ പോരട്ടെ എന്ന് ഞാൻ ആരെപ്പറ്റി പറയുന്നുവോ അവൻ നിന്നോട് കൂടെ വരട്ടെ. ഇവൻ നിന്നോട് കൂടെ പോരണ്ട എന്ന് ഞാൻ ആരെക്കുറിച്ച് പറയുന്നുവോ അവൻ പോരണ്ട. ഏഴാം അധ്യായത്തിൽ എത്രാം വാക്യത്തിലാണ് ഇത് പറയുന്നത്? എ ന്യായാധിപന്മാർ ഏഴാം അധ്യായം അഞ്ചാം വാക്യം, ബി ന്യായാധിപന്മാർ ഏഴാം അധ്യായം നാലാം വാക്യം, സി ന്യായാധിപന്മാർ ഏഴാം അധ്യായം മൂന്നാം വാക്യം. ഉത്തരം ന്യായാധിപന്മാർ ഏഴാം അധ്യായം നാലാം വാക്യം. കർത്താവ് ഗിദെയോനോട് പറഞ്ഞ പ്രകാരം വെള്ളം നക്കി കുടിച്ചവർ എത്രയായിരുന്നു? എ മുന്നൂറ്, ബി അഞ്ഞൂറ്, സി എഴുന്നൂറ്. ഉത്തരം മുന്നൂറ്. എത്ര പേരെ കൂട്ടിയാണ് ഗിദെയോൻ മിദിയാൻകാരെ തോൽപ്പിച്ചത്? എ അഞ്ഞൂറ്, ബി മുന്നൂറ്, സി നാനൂറ്. ഉത്തരം മുന്നൂറ്. മിദിയാൻകാരുടെ താവളം എവിടെയായിരുന്നു? എ താഴ്വരയിൽ, ബി പർവ്വതത്തിൽ, സി കുന്നിൻ മുകളിൽ. ഉത്തരം താഴ്വരയിൽ. എഴുന്നേറ്റ് താവളത്തിനരികിലേക്ക് ചെല്ലുക എന്ന് രാത്രിയിൽ ആരോടാണ് കർത്താവ് പറഞ്ഞത്? എ യോവാശിനോട്, ബി ഗിദെയോനോട്, സി ബാറക്കിനോട്. ഉത്തരം ഗിദെയോനോട്. ഗിദെയോന്റെ ഭൃത്യന്റെ പേര്? A Abiezer, B Oreb, C Purah. ഉത്തരം പൂര. മിദിയാൻകാർ, അമലേക്യർ, പൗരസ്ത്യർ എന്നിവരുടെ കൂട്ടം എന്തിനെ പോലെയായിരുന്നു? എ വെട്ടുകിളികൾ പോലെ അസംഖ്യമായിരുന്നു. ബി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ. സി ഭൂമിയിലെ മണൽത്തരി പോലെ. ഉത്തരം വെട്ടുകിളികൾ പോലെ അസംഖ്യമായിരുന്നു. മിദിയാൻകാർ, അമലേക്യർ, പൗരസ്ത്യർ എന്നിവരുടെ ഒട്ടകങ്ങൾ എന്തുപോലെയായിരുന്നു? എ അസംഖ്യമായിരുന്നു. ബി എണ്ണമറ്റവയായിരുന്നു. സി കടൽപ്പുറത്തെ മണൽ പോലെ സംഖ്യാതീതമായിരുന്നു.
ഉത്തരം: കടൽപ്പുറത്തെ മണൽ പോലെ സംഖ്യാതീതമായിരുന്നു. മിദിയാൻകാരുടെ താവളത്തിലേക്ക് എന്ത് ഉരുണ്ടുവന്നു എന്നാണ് സ്വപ്നത്തിൽ വിവരിച്ചിരിക്കുന്നത്? എ വലിയ ഒരു പാറ, ബി ഒരു ബാർലിയപ്പം, സി ശത്രുവിൻ്റെ ആയുധം. ഉത്തരം: ഒരു ബാർലിയപ്പം. ഇസ്രായേല്യനായ യോവാശിൻ്റെ പുത്രൻ ഗിദെയോന്റെ കൈകളിൽ ദൈവം ആരെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് സ്വപ്നം വ്യാഖ്യാനിക്കുന്നത്? എ മിദിയാൻകാരെയും സൈന്യത്തെയും, ബി മിദിയാൻകാരെയും അമലേക്യരെയും, സി മിദിയാൻകാരെയും പൗരസ്ത്യരെയും. ഉത്തരം: മിദിയാൻകാരെയും സൈന്യത്തെയും. ഗിദെയോൻ ദൈവത്തെ വണങ്ങിയത് എപ്പോൾ? എ താഴ്വരയിലെത്തിയപ്പോൾ, ബി സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ, സി മിദിയാൻ സൈന്യത്തെ കണ്ടപ്പോൾ. ഉത്തരം: സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ. മാറ്റി നിർത്തിയിരുന്ന മുന്നൂറ് പേരെ ഗിദെയോൻ എത്ര ഗണമായാണ് തിരിച്ചത്? എ മൂന്ന് ഗണമായി, ബി ആറ് ഗണമായി, സി ഒമ്പത് ഗണമായി. ഉത്തരം: മൂന്ന് ഗണമായി. ഗിദെയോൻ തൻ്റെ ആളുകളുടെ കയ്യിൽ എന്താണ് കൊടുത്തത്? എ കുന്തവും പരിചയും, ബി കാഹളങ്ങൾ, ഒഴിഞ്ഞ ഭരണികളിൽ പന്തങ്ങൾ, സി വീണയും കിന്നരവും. ഉത്തരം: കാഹളങ്ങൾ, ഒഴിഞ്ഞ ഭരണികളിൽ പന്തങ്ങൾ. എവിടെ എത്തുമ്പോഴാണ് താൻ ചെയ്യുന്നത് പോലെ ചെയ്യാൻ ഗിദെയോൻ ആവശ്യപ്പെട്ടത്? എ പാളയത്തിൻ്റെ അതിർത്തിയിൽ, ബി കൂടാരത്തിനരികെ, സി താഴ്വരയിൽ. ഉത്തരം: പാളയത്തിൻ്റെ അതിർത്തിയിൽ. ഞാനും എൻ്റെ കൂടെയുള്ളവരും കാഹളം മുഴക്കുമ്പോൾ പാളയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കാഹളം മുഴക്കി എന്ത് ഉദ്ഘോഷിക്കണം എന്നാണ് പറയുന്നത്? എ കർത്താവിനു വേണ്ടി, ബി കർത്താവിനും ഗിദെയോനും വേണ്ടി, സി കർത്താവ് വിജയിച്ചിരിക്കുന്നു. ഉത്തരം: കർത്താവിനും ഗിദെയോനും വേണ്ടി.
ഭടന്മാർ കാവൽ മാറുന്നത് എപ്പോൾ? എ അതിരാവിലെ, ബി സായാഹ്നത്തിൽ, സി മധ്യയാമാരംഭത്തിൽ. ഉത്തരം മധ്യയാമാരംഭത്തിൽ. ഗിദെയോന്റെ ആളുകൾ ഇടതു കൈയിൽ പിടിച്ചതെന്ത്? എ പന്തം, ബി ഭരണികൾ, സി കാഹളം. ഉത്തരം പന്തം. ഗിദെയോന്റെ ആളുകൾ വലത്തു കൈയിൽ പിടിച്ചതെന്ത്? എ പന്തം, ബി ഭരണികൾ, സി കാഹളങ്ങൾ. ഉത്തരം കാഹളങ്ങൾ. പട്ടാളം എന്ത് ലക്ഷ്യമാക്കിയാണ് ബത്ത്ശിത്താ വരെയും തബാത്തിൽ കൂടി ആബേൽമെഹോലയുടെ അതിരുവരെയും ഓടിയത്? A Midian, B Zerah, C Moriah. ഉത്തരം സെരേറ. ഏതൊക്കെ ഗോത്രങ്ങളിൽ നിന്ന് വിളിച്ചുകൂട്ടിയ ഇസ്രായേൽക്കാരാണ് മിദിയാൻകാരെ പിന്തുടർന്നത്? A Naphtali Asher Benjamin, B Naphtali Asher Manasseh, C Benjamin Manasseh. ഉത്തരം നഫ്താലി ആഷേർ മനാസെ. ബത്ബാറായും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ പിടിച്ചടക്കി കൈവശമാക്കിയത് ആര്? എ മിദിയാൻകാർ, ബി എഫ്രായിംകാർ, സി മനാസെ ഗോത്രക്കാർ. ഉത്തരം എഫ്രായിംകാർ. ഏതെല്ലാം മിദിയാൻ പ്രഭുക്കളെയാണ് അവർ പിടികൂടിയത്? A Oreb Zeeb, B Oreb Joash, C Zeeb Joash. ഉത്തരം ഓറേബ് സേബ്. മുന്തിരിച്ചക്കിനരികെ വെച്ച് കൊന്നുകളഞ്ഞത് ആരെയാണ്? എ യോവാഷിനെ, ബി ഓറേബിനെ, സി സേബിനെ. ഉത്തരം സേബിനെ. ഓറേബിനെ എവിടെ വെച്ചാണ് കൊന്നത്? എ ഓറേബ് ശിലയിൽ വെച്ച്, ബി താഴ്വരയിൽ വെച്ച്, സി എഫ്രായിം മലനാട്ടിൽ വെച്ച്. ഉത്തരം ഓറേബ് ശിലയിൽ വെച്ച്.
ഓറേബിന്റെയും സേബിന്റെയും തലകൾ അവർ എവിടെയാണ് കൊണ്ടുവന്നത്? എ ജോർദാന്റെ അക്കരെ, ബി ജോർദാന്റെ താഴ്വരയിൽ, സി എഫ്രായിം മലനാട്ടിൽ. ഉത്തരം ജോർദാന്റെ അക്കരെ. ന്യായാധിപന്മാരുടെ പുസ്തകം ഏഴാം അധ്യായത്തിന്റെ തലക്കെട്ട് എന്ത്? എ ഗിദെയോൻ, ബി മിദിയാൻ, സി മിദിയാൻകാരെ തോൽപ്പിക്കുന്നു. ഉത്തരം മിദിയാൻകാരെ തോൽപ്പിക്കുന്നു. ന്യായാധിപൻ ഏഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ മുപ്പത്, ബി ഇരുപത്തഞ്ച്, സി മുപ്പത്തിരണ്ട്. ഉത്തരം ഇരുപത്തിയഞ്ച്.